ചേട്ടാ, സാക്ഷരതയിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു ജനവിഭാഗമാണ് പ്രത്യേകിച്ച് മലയാളികൾ.
ഉം.
എന്നാൽ നമുക്കിടയിലും ഇപ്പോഴും ആഭിചാരവും മറ്റ് അന്ധവിശ്വാസങ്ങളും ഒക്കെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് വളരെ ആശങ്കയുളവാക്കുന്ന ഒന്നാണ്.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലയിലൊരു പ്രവാസി വ്യവസായിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും ഈ ആഭിചാരക്രിയകളും മറ്റും ഒക്കെ വീണ്ടും ചർച്ചയിലേക്ക് വരുന്നത്.
ഉം.
അവിടെ നടന്നത് ഒരു കൊലപാതകമാണ്. അതിന് പിന്നിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം. അബ്ദുൾ gafoor haji, ഇത് പഴയ കേസ് വീണ്ടും കുത്തിപ്പൊക്കി വന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലാം തീയതി മരണപ്പെട്ടതാണ് അബ്ദുൾ gafoor haji. അദ്ദേഹത്തിൻ്റെ മൃതശരീരം വീടിനുള്ളിൽ കാണുകയായിരുന്നു. വീടിനുള്ളിൽ തറയിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് ഈ മൃതശരീരം കണ്ടെത്തുന്നത്. അപ്പോൾ പിന്നെ ഇത് റംസാൻ നാളിലെ ഇരുപത്തിയഞ്ചാമത്തെ ദിവസം, പുണ്യ ദിവസമായിട്ടാണ് അവർ കരുതുന്നത്. അതോടുകൂടി പോസ്റ്റ്മോർട്ടം ഒന്നും ഇല്ലാതെ തന്നെ കബറടക്കം കബറടക്കം അവർ നടത്തി. നടത്തിയതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഈ ഹാജിയെ അന്വേഷിച്ച് ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ എത്തിത്തുടങ്ങി. അപ്പോൾ ഇവരെല്ലാവരും ആവശ്യപ്പെടുന്നത് സ്വർണമാണ്. ഇവരിൽ നിന്നൊക്കെ ഈ അബ്ദുൽ gafoor haji സ്വർണം വാങ്ങിയിട്ടുണ്ട്, അതായത് വായ്പയായി എടുത്തിട്ടുണ്ട്. അപ്പം ഗഫൂർ ഹാജിക്ക് വിദേശത്ത് ഇഷ്ടംപോലെ സൂപ്പർ മാർക്കറ്റുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, ഒരു വലിയ വ്യവസായിയാണ് ഈ അബ്ദുൽ gafoor haji. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ അടുത്താണ് ഇവരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മകനൊരു സംശയം തോന്നി. അദ്ദേഹം പോലീസിനും എസ് പിക്കും സി എമ്മിനും അടക്കം പരാതി അയച്ചു. അദ്ദേഹം കണക്ക് കൂട്ടിയപ്പോൾ ഏതാണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ, നാല് കിലോ സ്വർണം, നാല് കിലോ സ്വർണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ നാല് കിലോ സ്വർണം നഷ്ടപ്പെട്ടപ്പോൾ ഇത് എവിടെ പോയി എന്നുള്ള സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സി എമ്മിനടക്കം പരാതി സമർപ്പിച്ചത്. ഏപ്രിൽ ഇരുപത്തിയേഴിന് കബറിടം ഇവരുടെ അനുമതിയോടുകൂടി പോലീസ് പൊളിച്ചു. പിന്നെ ഹാജിയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ ഇത് തലയ്ക്ക് ക്ഷതമേറ്റാണ് ഈ അബ്ദുൽ gafoor haji മരിച്ചിരിക്കുന്നത്. അന്ന് മുതൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകവേ ഇതിൽ ചില സംശയങ്ങൾ പോലീസിന് തോന്നിത്തുടങ്ങി. അതിൽ തന്നെ ദീർഘനാളുകൾക്ക് ശേഷം ഈ മകൻ തന്നെ ഒരു സംശയം പോലീസിനോട് പോയി പറഞ്ഞു, എനിക്ക് കൂളിക്കുന്നിലുള്ള ജിന്നുമ്മ എന്ന സ്ത്രീയെ ഇക്കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇവർ പിതാവിനെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതായി എനിക്ക് അറിവുണ്ട് എന്ന് പിന്നെ ഈ മകൻ പിന്നെ പരാതിയായി പറഞ്ഞു. തുടർന്നാണ് സംശയം ഇങ്ങനെ പോലീസ് ഇങ്ങനെ ഒരു വൃത്തം വരച്ച് ആ വൃത്തത്തിലെ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കണക്കുകൾ എടുത്തു തുടങ്ങിയത്. ഇപ്പം കൂളിക്കുന്നിൽ ഇവരുടെ വീടെന്ന് പറയുന്നത് വലിയ വീടാണ്. കൂളിക്കുന്നെന്ന് പറയുന്ന ഒരു സാധാരണ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന, കാസർഗോഡത്തെ വളരെ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു മേഖലയാണ് ഈ കൂളിക്കുന്ന്. അവിടെ വലിയ മതിൽ കെട്ടി സി സി ടി വികളൊക്കെ സ്ഥാപിച്ച് വലിയ വീടാണ് ഈ ഈ ജിന്നുമ്മ എന്ന് പറയുന്ന ഷമീമ അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ഷമീമയ്ക്ക് ഒരു വലിയ സംഘമുണ്ട്. കടുക്, ഉപ്പ്, കർപ്പൂരം, തകിട് തുടങ്ങിയവയ്ക്കുള്ള ആഭിചാര പിന്നെ പ്രക്രിയയാണ് ക്രിയകളാണ് അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ക്രിയകളൊക്കെ
വലിയ സമ്പത്തുള്ളവരുമായിട്ടാണ് ഇവർക്ക് ബന്ധം. അപ്പം ഇങ്ങനെയുള്ളവരെ പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന് അവർക്ക് സമയം കിട്ടിയിട്ടുണ്ട്, പ്രതിക്ക് സമയം കിട്ടിയിട്ടുണ്ട്. സോ പ്രതിയെ പെട്ടെന്ന് വലയിലാക്കുക എളുപ്പമല്ല. അങ്ങനെയാണ് പോലീസ് അസ്നിഫ, ആയിഷ ഈ രണ്ട് സ്ത്രീകളെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിക്കുന്നത്. ചോദ്യം ചെയ്യാൻ വിളിച്ച് രണ്ട് മുറികളിൽ പോലീസ് ഇരുത്തി. പോലീസ് ഇരുത്തി രണ്ട് മുറികളിലും ഇവർക്ക് ഒരേ ചോദ്യങ്ങൾ വെച്ചു കൊടുത്തു. ഈ ഒരേ ചോദ്യങ്ങൾ അടങ്ങിയ ചോദ്യാവലിയിൽ രണ്ടുപേരും രണ്ട് രീതിയിൽ മറുപടി പറഞ്ഞു. അപ്പോൾ തന്നെ പോലീസിന് ബോധ്യപ്പെട്ടു, ഇവിടെ ഒരു കൊലപാതകമാണ്, ഇതൊരു കൊലപാതകമാണ്, ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ഈ ജിന്നുമ്മയാണ് എന്ന് ബോധ്യപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെയും ഇവരുടെ രണ്ടാമത്തെ ഭർത്താവ്, സെക്കൻഡ് മാരേജാണ്, രണ്ടാമത്തെ ഭർത്താവായിട്ടുള്ള ഉബൈദ്, അയാളൊരു തമിഴ് ഇതിൽ കുടുംബത്തിൽപ്പെട്ട ആളാണ്, നാഗർകോവിലുള്ള ആളാണ്. അപ്പോൾ ഇയാളെയും പിടികൂടുന്നത്. പിന്നീടുള്ള ഈ ആയിഷയോടുള്ള ചോദ്യം ചെയ്യലാണ് ആയിഷ കൊലപാതകത്തിൻ്റെ ചുരുൾ അഴിക്കുന്നത്. അതായത് പ്രാർത്ഥനയുടെ ഈ ഈ ആഭിചാരത്തിൻ്റെ ഭാഗമായി നിൽക്കുവാൻ പറയുകയും ഈ പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി, ഒരു പാത്തുക്കുട്ടി എന്ന് പറയുന്ന പെൺകുട്ടി ജിന്നുമ്മയുടെ ശരീരത്തിൽ കയറിയതായി പറയുകയും എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ തല ഉബൈദ് പിടിച്ച് കണ്ണടച്ച് നിൽക്കുന്ന അബ്ദുൽ ഗഫൂർ ഹാജിയുടെ തല ഭിത്തിയിൽ ഇടിക്കുകയുമായിരുന്നു എന്നാണ് ഈ കേസ്. എന്തിനാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വർണം ആഭിചാരക്രിയയിലൂടെ ഇരട്ടിപ്പിക്കാൻ സാധിക്കും.
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അങ്ങനെ പറഞ്ഞു കൊടുത്തു, പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ആ വിശ്വസിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇദ്ദേഹം ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവനകത്ത് കുറേയൊക്കെ പുറത്ത് വിവിധ ആളുകളിലേക്ക് പോയിട്ടുണ്ട്, ചില ജ്വല്ലറികളിലേക്കും പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ കൂട്ടുപ്രതിയാവണം. ഇപ്പോൾ ജ്വല്ലറികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ പിടിപാടുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒഴിഞ്ഞു പോകാനുള്ള ശ്രമം അവരിക്കാര്യത്തിൽ നടത്തും. പക്ഷേ ഈ ജിന്നുമ്മ എന്ന് പറയുന്ന സ്ത്രീ മൊത്തത്തിൽ ഒരു എന്താ പറയുക, ഒരു ഇരുമ്പ് മറയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ വേഷവിധാനങ്ങളും ഒക്കെ തന്നെ പ്രത്യേകമാണ്. അവർ ധരിക്കുന്ന വസ്ത്രങ്ങൾ പോലും പ്രത്യേക രീതിയിലുള്ളതാണ്. സമീപവാസികളായിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ ഇവരുടെ ആഭിചാരത്തെ ഭയമാണ്.
ഇവരോട് ഏതെങ്കിലും തരത്തിൽ എതിർത്ത് നിൽക്കുന്ന നിൽക്കുകയാണെങ്കിൽ തനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഭയമാണ് ഓരോ വ്യക്തിക്കും, അവിടെ ജീവിക്കുന്ന ഓരോ വ്യക്തിക്കും ഉള്ളത്. കാരണം ആഭിചാരത്തിൽ ആഭിചാരം അവരുടെ വിശ്വാസത്തെ ആഭിചാരത്തിൻ്റെ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് വലിയ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ കൊലപാതകം. ഈ ഹാജി എന്നൊരു കൊലപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാജിയുടെ പക്കൽ നിന്നും നേരത്തെ ലക്ഷക്കണക്കിന് രൂപയും സ്വർണവും ആദ്യം കൈക്കലാക്കിയിരുന്നു. അതിനുശേഷമാണ് ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ രണ്ടാമത് കൈക്കലാക്കിയത്. ഈ പണം ഹാജി തിരിച്ചു ചോദിക്കാതിരിക്കാൻ വേണ്ടിയാണ് വീട്ടിൽ ബന്ധുക്കളാരും ഇല്ലാത്ത സമയത്ത് ഹാജിയുടെ വീട്ടിലെത്തുകയും ഈ കൊലപാതകം ഇവർ നടത്തുകയും ചെയ്തത്.
ഈ ഒരു പ്രാവശ്യം വഞ്ചിക്കപ്പെട്ടിട്ടും പിന്നെയും അവരുടെ വഴിക്ക് പോയി.
അതെ, അത് മൈൻഡിനെ എന്താ പറയുക, നമ്മുടെ മനസ്സിനെ ക്യാച്ച് ചെയ്യുക, നമ്മുടെ മനസ്സിനെ അങ്ങ് അടിമപ്പെടുത്തി കൊണ്ടുപോകാന്ന് പറയും. ക്യാച്ച് ചെയ്യുക എന്നല്ല, അടിമപ്പെടുത്തുക. മനസ്സിനെ പൂർണ്ണമായും അടിമപ്പെടുത്തി അവരുടെ ഒരു വലയിലേക്ക് ആക്കാൻ ഇവരുടെ ഈ പ്രക്രിയ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഈ ആഭിചാരം എന്നൊക്കെ പറഞ്ഞാലും ചില ആഭിചാര രീതികൾക്ക് മനസ്സിനെ കീഴ്പ്പെടുത്താൻ സാധിക്കും. നമ്മളതിനെ പൂർണ്ണമായും യുക്തിവാദി എന്നുള്ള രീതിയിൽ ചിന്തിക്കേണ്ട. ചില ആഭിചാര പ്രക്രിയകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. മനസ്സിനെ, ചില മനുഷ്യരുടെ മനസ്സിനെ കീഴ്പ്പെടുത്താൻ സാധിക്കും. എല്ലാവരുടെയും മനസ്സിനെ അല്ല, ചിലരുടെ മനസ്സിനെ കീഴ്പ്പെടുത്താൻ ആഭിചാരത്തെ കൊണ്ട് സാധിക്കും. എനിക്ക് അറിയാവുന്ന, നന്നായി അറിയാവുന്ന എൻ്റെ സുഹൃത്തിൻ്റെ ഒരു റിലേറ്റീവായിട്ടുള്ള ഒരു സ്ത്രീയുണ്ട്. അവർ ഈ പറയുന്ന പല കേന്ദ്രങ്ങളിലും ആഭിചാരത്തിൻ്റെ പ്രക്രിയയുമായി നടക്കുകയാണ്. ശത്രുക്കളെ മുഴുവൻ നശിപ്പിച്ചു കളയുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ആഭിചാരത്തിനൊരു പ്ര ആഭിചാരത്തിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഭിചാരം ചെയ്യുകയാണെങ്കിലും ചെയ്യുന്ന ആൾക്കും നാളെ അത് ആ തിരിച്ചു ഭരിക്കും.
ദോഷമാവും,
അതേ അളവിലോ അതിൻ്റെ ഇരട്ടിയായോ തിരിച്ചു ഭരിക്കും. പക്ഷേ അത് കാലങ്ങളെടുക്കും. അതാണ് ഇതിൻ്റെ ഒരു സയൻസ്. സയൻസ് എന്നല്ല, ഇത് ഒരുമാതിരിയൊക്കെ ഇതിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് പഠിച്ച കുറേ ആൾക്കാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആഭിചാരം എന്ന രീതിയിൽ പൂർണ്ണമായും തള്ളിക്കളയണ്ട. പക്ഷേ സ്വർണ്ണം ഇരട്ടിപ്പിക്കാനോ അത്തരം പരിപാടികളൊന്നും നടക്കില്ല. പക്ഷേ മനുഷ്യൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും.
നിയന്ത്രിക്കാൻ പറ്റും.
നമ്മുടെ മനസ്സിനുള്ളിലുള്ളതിനെ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ നിന്ന് വലിച്ചെടുക്കുകയും തുടർന്ന് നമ്മളോട് തന്നെ പറയുകയും നമ്മൾ അങ്ങോട്ട് നമ്മളോട് പറയുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെടുകയും ചെയ്യും. അതായത് അയ്യോ, എൻ്റെ മനസ്സിൽ കിടക്കുന്ന സാധനം എങ്ങനെ ഇതറിഞ്ഞു എന്നുള്ളത്. പിന്നെ ചില ജി ജിമിക്ക് വിദ്യകളുമുണ്ട്. ചില ആളുകൾക്കൊക്കെ ചെറിയ തട്ടുകളൊക്കെ ഇതിലൂടെ വരുത്താനും സാധിക്കും. ചില ആളുകളിലൊക്കെ സാമ്പത്തികമായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ ഉപദ്രവിക്കാൻ ചെറുതായിട്ടൊക്കെ കൈകാര്യം ചെയ്യാനും സാധിക്കും. മരണത്തിലേക്ക് വരെ എത്തിക്കാൻ സാധിക്കുമെന്ന് എന്നോട് പറഞ്ഞ ഇതിനെക്കുറിച്ച് പഠിച്ച ഒരാളുണ്ട്. ഒരാളെ കൊലപാതകത്തിൽ ഒരാളുടെ മരണത്തിലേക്ക് വരെ ഈ കൈ ഈ പ്രക്രിയയിൽ കൂടെ എത്തിക്കാൻ സാധിക്കുമെന്ന് എന്നോട് പറഞ്ഞവരുണ്ട്. ഇതിനൊന്നും ശാസ്ത്രീയ വശത്തെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യുന്നതൊന്നും എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ എനിക്കില്ലാത്തത് കൊണ്ടാണ്.
അതെ,
അപ്പോൾ ഏറ്റേക്ക് എന്നോട്
ഇതൊക്കെ ഒരു തരത്തിൽ അന്ധവിശ്വാസങ്ങളാണ്.
അന്ധവിശ്വാസങ്ങളാണ്. പക്ഷേ ചിലരൊക്കെ ഇങ്ങനെ ഈ ഇതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ പഠിച്ച കുറച്ച് പേർ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പോലും ഇങ്ങനെ അത്ഭുതപ്പെട്ടു, അയ്യോ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടോ എന്ന്. നമ്മൾ പണ്ട് ഒരു പ്രോഗ്രാം ഇത് സംബന്ധിച്ച് ഈ പറയുന്ന അന്ധ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇത്തരത്തിലുള്ള ബ്ലാക്ക് മാജിക്കിനെ കുറിച്ചൊക്കെ പ്രോഗ്രാം നടത്തിയ സമയത്ത് ഇത്തരത്തിലുള്ള കുറേ ആളുകളെ കണ്ടിരുന്നു. അപ്പോൾ അതിലൊരു മന്ത്രവാദിയെ നമ്മൾ കണ്ടു. മന്ത്രവാദിയുടെ പ്രത്യേകത, മന്ത്രവാദിയുടെ കയ്യിലൊരു മിററുണ്ട്. ആ മിററിൽ മിററിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബിംബത്തെ കാണാൻ സാധിക്കും. പക്ഷേ മന്ത്രവാദി അതിനകത്ത് കാണാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ ടെക്നിക്ക് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അത് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പഠിക്കാനൊന്നും ശ്രമിക്കാനുള്ള സമയം എനിക്കവിടെ കിട്ടിയതുമില്ല. ഇതെന്താണ് ഇതിൻ്റെ വിദ്യ, ചെപ്പടി വിദ്യ എന്താണെന്ന് മനസ്സിലായതുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ കാണിച്ച് ആളുകളുടെ മനസ്സിനെ കീഴ്പ്പെടുത്താൻ ഇവരെ കൊണ്ട് സാധിക്കും. ഈ അബ്ദുൽ ഗഫൂർ ഹാജിക്ക് സംഭവിച്ചതും ഇതാണ്. ഇവർ നേരത്തെ ഒരു ഹണി ട്രാപ്പ് കേസിലെ പ്രതിയാണ്. ഈ ജിന്നുമ്മ ഒരു ഹണി ട്രാപ്പ് കേസിലെ പ്രതിയാണ്. മാത്രമല്ല ഇവർക്കൊരു വലിയ സംഘമുണ്ട്, സ്ത്രീകളുടെ വലിയ സംഘമുണ്ട്. ആ ഹണി ട്രാപ്പ് കേസിൽ ഇവർ ജയിലിൽ കിടന്നപ്പോൾ ഒട്ടനവധി സ്ത്രീകളെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവരൊരു വലിയ വലയമായി തീർന്ന് മാറിയിട്ടുണ്ട്.
മാറി.
ആ സ്ത്രീകൾ ഇവരുടെ ഈ പറയുന്ന പ്രവർത്തനത്തിന് വേണ്ടി ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ വ്യവസായികൾ, അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുന്നവർ, സമ്പന്നർ, അവരെയൊക്കെ ജിന്നുമ്മയിലേക്ക് എത്തിക്കാൻ ഈ സ്ത്രീകൾ പുറത്ത് പണിയെടുക്കുന്നുണ്ട്. അത് വലിയൊരു ചെയിനാണ്.
ഇതൊരു വലിയ ചെയിനാണ്.
ഈ ജയിലിൽ കിടക്കുമ്പോൾ അതുണ്ടാവും.
ആ ഉണ്ടാവും.
ജയിലിൽ കിട
കുറ്റവാളികൾക്കിടയിലൊരു ഗ്രൂപ്പ് ഉണ്ടാകും,
ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. ആദ്യം ഇറങ്ങുന്ന ആൾ രണ്ടാമത് ഇറങ്ങുന്ന ആൾക്ക് നമ്പർ എഴുതി കൊടുത്തിട്ടു, രണ്ടാമത് ഇറങ്ങുന്ന ആൾ മൂന്നാമത് ഇറങ്ങുന്ന ആൾക്ക് അയാളുടെ ഫോൺ നമ്പർ എഴുതി കൊടുത്തു. ഇതിങ്ങനെ ഇറങ്ങി ചെയിനായി ചെയിനായി കണക്ട് ചെയ്തിട്ടാണ് പത്തും പന്ത്രണ്ടും പേര് ചേർന്ന്, പല ജില്ലകളിലെ പന്ത്രണ്ട് പേര് ചേർന്ന് ഒരു കുറ്റകൃത്യത്തിൽ പ്രതിയാകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവന്മാരൊക്കെ പല ജില്ലയാണല്ലോ, ഇവരെ എങ്ങനെ കമ്പനിയായെന്ന് ആലോചിക്കും.
വലിയൊരു കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നു.
ഇവരെല്ലാവരും കിടന്നത് ഏതെങ്കിലും ഒരു ജയിലിലായിരിക്കും. ആ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഈ ബന്ധം വരുന്നത്. നമ്മൾ ജയിലിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ജയിൽ വാർഡൻ നമുക്ക് പറഞ്ഞു തരും, നിങ്ങൾ ഒരു കാരണവശാലും ഇറങ്ങാൻ നേരം നിങ്ങളുടെ നമ്പർ പ്രതികൾക്ക് കൊടുക്കരുത്, ഫോൺ നമ്പർ എഴുതി കൊടുക്കരുതെന്ന് ആദ്യമേ തന്നെ അവർ പറഞ്ഞ് പഠിപ്പിച്ചു തരും. പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് അവർ സെല്ലോട്ട് വിടുന്നത്. ഒരു സെല്ലോട്ട് കൊടുക്കുമ്പോൾ ഇന്ന ഇന്ന ആൾക്കാർ കുഴപ്പക്കാരാണ്, നാളെ നിങ്ങൾ ജാമ്യം കിട്ടും, ജാമ്യം കിട്ടി ഇറങ്ങിപ്പോകുമ്പോൾ ഒരു കാരണവശാലും ഫോൺ നമ്പർ എഴുതി കൊടുക്കരുത്.
കൊടുക്കരുത്.
എത്ര പരിചയമോ സൗഹൃദമോ ഒക്കെ ആയിരിക്കും, പക്ഷേ നമ്പർ കൊടുക്കാതെ പോവുക. അപ്പോൾ ഈ ജിന്നുമ്മയുടെ കാര്യത്തിൽ അവർ നല്ല, എന്താ പറയുക, വളരെ ഗംഭീരമായിട്ടുള്ളൊരു കുറ്റവാളിയാണ്. അവർ ഇപ്പോൾ പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ കൂടുതൽ കൊലപാതകങ്ങൾ അവിടെ നടക്കുമായിരുന്നു എന്നാണ് കെ ജെ ജോൺസൺ എന്ന് പറയുന്ന എസ് സി ആർ ബിയുടെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡി വൈ എസ് പി ആണ് അദ്ദേഹം. അദ്ദേഹം ഒട്ടനവധി കേസുകൾ, നമ്മുടെ ട്രിവാൻഡ്രത്തിരുന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം, ഒട്ടനവധി കേസുകൾ തെളിയിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്. സോ അദ്ദേഹത്തിന് പറയുന്നത് പ്രകാരമാണെങ്കിൽ ഇവർ ഇനിയും ഒരുപാട് ക്രൈം ചെയ്തേനെ. പക്ഷേ അതിനു മുമ്പ് തന്നെ പോലീസ് ഡി ശില്പയും ഈ പറയുന്ന ഡി വി എസ് പി എല്ലാം കൂടെ ചേർന്ന്, ഡി ശില്പ എന്ന് പറയുന്ന അവിടുത്തെ പോലീസിൻ്റെ മേധാവി, കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി, അവരൂടെ ചേർന്ന് ഇവരെ പൂട്ടിയത്. അപ്പം ജിന്നുപ്പയുടെ പുതിയ പുതിയ കഥകൾ ഇനി വെളിച്ചത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. പലരും പേടിച്ച് ഇതാദ്യത്തേതായിരിക്കില്ല, ഇതാദ്യത്തെ സംഭവമായിരിക്കില്ല, ഇനിയും ഒരുപാട് കഥകൾ ജിന്നുമ്മയുടെ ഗിമ്മിക്കുകൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഇതാദ്യത്തേതായിരിക്കില്ല.
ഏതായാലും നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള മന്ത്രവാദിനികൾ മന്ത്രവാദികളൊക്കെ കൊലപാതകം വരെ ചെയ്യുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടി മാത്രമേ അവരിലേക്ക് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നല്ല കാര്യമുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഭവിക്കും.
നിരസുന്നുണ്ട്.
അല്ലെങ്കിൽ അനുഭവിക്കുന്നത് പ- കർമ്മത്തിൻ്റേതാണെന്ന് കരുതി മിണ്ടാതിരിക്കുക. അല്ലാതെ ഇത്തരം ആഭിചാരക്രിയകൾക്ക് പോവാതിരിക്കുക. ആഭിചാരം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്രയായാലും തുല്യമായോ അല്ലെങ്കിൽ അതിന് ഇരട്ടിയായോ ഫലിക്കും എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പഠിച്ചവർ വരെ പറയുന്നത്.